ഓൾമോസ്റ്റ് ഫൈനലി ഇവിടെ എത്തുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഹാപ്പിയാണ്. എല്ലാവരും നല്ല അഭിപ്രായം പറയുമ്പോൾ, അതായത് ഒരു കൊച്ചുപടത്തിന് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഹാപ്പി ഉണ്ട്, സന്തോഷമുണ്ട്. എല്ലാവരും എൻജോയ് ചെയ്യുക, പിന്നെ കഥയുടെ മെസ്സേജുകൾ ഉൾക്കൊള്ളുക, കഥയെ സിനിമയെ ഉയർത്തുക. എല്ലാവരും സിനിമ കണ്ടാൽ മാത്രമേ എന്താവുള്ളൂ, നമ്മളെപ്പോലുള്ളവർക്ക് ഇനിയും നല്ല സിനിമ ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടുള്ളൂ. എല്ലാവരും നല്ല ഫീഡ്ബാക്ക് പറയുന്നത് ഞാനിങ്ങനെ ഒരു സൈഡിൽ നിന്ന് നിൽക്കുകയായിരുന്നു. സന്തോഷം, അത്രേ ഉള്ളൂ. Thank you.
കാസ്റ്റിങ്ങിലൊക്കെ പുതിയ ആൾക്കാരാണല്ലോ വെച്ചത്. അപ്പം അതിനുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടായോ?
നല്ല ബുദ്ധിമുട്ടുണ്ട്. ഫിനാൻഷ്യലി നമുക്ക് ബിസിനസ്സിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഒരു ചലഞ്ചാണ് പുതിയ ആൾക്കാരെ വെച്ച് ചെയ്യാൻ. പക്ഷേ സിനിമ കണ്ട പ്രേക്ഷകർ ഇപ്പം അവർ പുതിയതല്ല, അവരിപ്പോൾ അവിടെ ഇന്റർവ്യൂ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് നമുക്ക് പുതിയ ആൾക്കാരെ കൊണ്ടുവരുമ്പോൾ കുറച്ച് താരങ്ങൾ ഉണ്ടാവുന്നു. നല്ല രീതിയിൽ നാളത്തേക്ക് അവർ ഉഷാറാവട്ടെ. മോശമില്ലാത്ത പ്രകടനമാണ് എല്ലാവരും കാഴ്ചവെച്ചിരിക്കുന്നത് അജയേട്ടനോടൊപ്പം. അതുകൊണ്ട് അജയേട്ടന്റെ പ്രസൻസ് വലുതാണ്. അജയേട്ടനാണ് പ്രത്യേകമായിട്ട് അത് ഒരു thanks പറയുന്നു, കാരണം അദ്ദേഹം വരാൻ പറ്റിയിട്ടില്ല. അജയേട്ടൻ എന്ന് പറയുന്നത് തന്നെയാണ് ഈ സിനിമന്റെ മെയിൻ നെടുന്തൂൺ, ഞങ്ങളുടെ നട്ടെല്ല് എന്ന് പറയുന്നത്. ബട്ട് അദ്ദേഹം ഞങ്ങൾക്ക് നല്ലൊരു തുടക്കം തന്നു. അവിടുന്ന് അങ്ങോട്ട് പുതുമുഖങ്ങൾക്ക് അവർക്ക് നല്ല രീതിയിലൊരു വഴി കൊടുത്തു. അത് മനോഹരമായിട്ട് അവർ ചെയ്തു. സിനിമ എല്ലാവരും കാണണം, അഭിപ്രായം പറയണം, ഇഷ്ടപ്പെടും എന്നുള്ളതാണ് എല്ലാവരും ഇപ്പൊ അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്.
അദ്ദേഹം പടം കഴിഞ്ഞിട്ട് എന്തെങ്കിലും വിളിച്ചിരുന്നോ?
ഏ?
അദ്ദേഹത്തെ വിളിച്ചിരുന്നോ?
അദ്ദേഹം all the very best എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടിരിക്കുന്നു. റിവ്യൂ പോയിട്ട് ഇപ്പോൾ കാണുമായിരിക്കും, വൈകുന്നേരം കാണുമായിരിക്കും.
പടം എങ്ങനെയുണ്ടായിരുന്നു ഇപ്പോ നിങ്ങളെല്ലാരും കണ്ടല്ലോ. I mean, കണ്ട് ആൾക്കാർ ക്രൗഡിന്റെ കൂടെ ഇരുന്നാണ് ഞാൻ കാണുന്നത്. ഇപ്പം നമ്മളെന്നും സിനിമ കണ്ടിട്ടേ ഉള്ളൂ. നമ്മുടെ പടം നമ്മൾ ആദ്യമായിട്ടാണ് തിയേറ്ററിൽ കാണുന്നത്. ഇപ്പം എല്ലാവരും വളരെ സന്തോഷത്തോടെ നല്ല നന്നായി നന്നായി പറയുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. നല്ല ഹാർഡ് വർക്ക് ചെയ്ത പടമായിരുന്നു. അപ്പം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായം പറയുമ്പോൾ സന്തോഷമുണ്ട്. കാണേണ്ടത് പുതുമുഖങ്ങളുടെ പടമാണ്. അപ്പം എല്ലാവരും കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ ഇതുപോലുള്ള സിനിമകൾ ഇനിയും ആൾക്കാർക്ക് ചെയ്യാൻ പറ്റൂ. ഇതാണല്ലോ പ്രചോദനം. ഡയറക്ടർ, പ്രൊഡ്യൂസർ എല്ലാവർക്കും അതിന്റെ ഇത് കിട്ടണമല്ലോ. സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്.
എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു? അത്രയും സ്ട്രഗിൾ ചെയ്ത് ചെയ്ത സിനിമയായിരുന്നു.
സ്ട്രഗിൾ ചെയ്തതിന്റെ റിസൾട്ട് അതിൽ കാണാനുണ്ട്. അത് ജനങ്ങൾ ഒന്നുകൂടെ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്ത ആൾക്കാർ പറയണം. അത് പറഞ്ഞ ആൾക്കാർ മൗത്ത് പബ്ലിസിറ്റി കൊടുത്ത ആൾക്കാർ പറഞ്ഞ് പറഞ്ഞ് കൊണ്ടുപോകണം. നമ്മുടെ കഷ്ടപ്പാട് നമുക്ക് മാത്രമേ അറിയാം. അത് കണ്ട ആൾക്കാർ അപ്രീഷിയേറ്റ് ചെയ്യണം.
ചെറിയൊരു പേടി ഉണ്ടായിരുന്നു, അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നു. പക്ഷെ കണ്ട് കഴിഞ്ഞിട്ട് റെസ്പോൺസ് കിട്ടിയപ്പോ ഹാപ്പി ആയി. പിന്നെ നിങ്ങളൊക്കെ കണ്ടില്ലേ, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? പിന്നെ എല്ലാരും തിയേറ്ററിൽ വന്ന് പടം കണ്ട് ഞങ്ങളെ പോലുള്ളവരെ വിജയിപ്പിക്കുക.
നല്ലൊരു പടമാണ്. എക്സ്പീരിയൻസ് വെച്ച് പറയുമ്പോൾ അത് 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 പറഞ്ഞതാണ്. പക്ഷെ എന്നാലും നല്ല പേടി ഉണ്ടായിരുന്നു. പക്ഷെ പടം റിസൾട്ട് കണ്ടപ്പോഴാണ് നമുക്ക് ശരിക്കും പറഞ്ഞ ഒരു സന്തോഷമായത്. അതിപ്പോ എല്ലാവരും ആ ഒരു ഇമോഷണൽ ആ ഒരു സ്റ്റേറ്റിലാണ് ഇപ്പോൾ. എല്ലാവരും പോയി പടം കാണുക, അത് റെക്കമെൻഡഡ് ആണ്. നല്ല ഫീഡ്ബാക്ക് തന്നെ കിട്ടി.
എനിക്ക് പടം എന്ത് ശരിക്കും പറഞ്ഞാൽ എന്ത് പറയണം അറിയത്തില്ല. ശരിക്കും ഞാൻ പടം കാണാൻ വല്ല ടെൻഷൻ അടിച്ചാ പടം. കാരണം പടത്തിന്റെ അവസ്ഥ എനിക്കറിയില്ലായിരുന്നു. പടം കണ്ടു തുടങ്ങിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ സൈക്കോ ത്രിൽ എന്ന് പറയുമ്പോൾ എവിടെയെങ്കിലും ലാഗ് വരുമോ, എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. പക്ഷെ ശരിക്കും ഒരു ലാഗും ഇല്ലാണ്ട് പടം ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. നല്ല സന്തോഷമുണ്ട്. പടം ഞാൻ ഹാപ്പിയാണ് 100%. നിങ്ങൾക്കും പടം കാണാതെ ഒരിക്കലും റിവ്യൂ പറയരുത്. പടം കാണണം എല്ലാവരും. അടിപൊളി പടമാണ്.
എല്ലാവരും പോയി കാണണം. അടിപൊളി പടമായിരുന്നു. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അടിപൊളി എക്സ്പീരിയൻസ്. ആ ആ, അടിപൊളിയായിന്ന് പറഞ്ഞു. ഹാപ്പി.
നല്ല മൂവിയാണ്, എല്ലാരും പോയി കാണുക. എല്ലാരും അടിപൊളിയായിട്ടുണ്ടാവും. ഇന്നത്തെ സമൂഹത്തിൽ നടക്കണ അതല്ല. ആ, അതല്ല അടിപൊളി.
എക്സ്പീരിയൻസ് ആദ്യത്തെ മൂവിയാണ്. അപ്പോൾ ഫാമിലി മൂവിയും കൂടിയാണ്. സോ എല്ലാവരും പോയി കാണണം. അത് നിങ്ങൾ കമന്റ്സ് എന്തായാലും പറയണം. അതന്നെ.
സ്ക്രീനിൽ കണ്ടിട്ട് എന്ത് തോന്നി ആദ്യമായിട്ട് അഭിനയിക്കുന്നത്?
എക്സ്പീരിയൻസ് ഇപ്പോൾ ആദ്യത്തെ മൂവി ആണല്ലോ. അപ്പോൾ പിന്നെ എന്തായാലും അത് നിങ്ങളും കൂടി കാണുമ്പോൾ നിങ്ങളുടെ കൂടെ പ്രതികരണമാണ് അത് ഞങ്ങൾക്ക് നന്നായിട്ടുണ്ടാവും.
എന്തൊക്കെയാ പറഞ്ഞത് ഫാമിലിയിലുള്ള? ഫാമിലി ഉണ്ടായിരുന്നു കാണാൻ, മൂവി കാണാൻ?
ഇല്ല ഇല്ല ഇല്ല, അത് പറഞ്ഞു.
ഇവിടെ എന്താ പറയാ, ഇവിടെ എങ്ങനെയുണ്ടായിരുന്നു?
ഞങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പ്രേക്ഷകരെയാണ് പറയേണ്ടത്. എല്ലാവരും വന്ന് തിയേറ്ററിൽ വന്നിട്ട് കണ്ട് അതിൻ്റെ ഒരു എന്താണേലും കമന്റ് പറയുക. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. Thank you.
സൂപ്പറാണ്. പിന്നെ പുതിയ ആക്ടേഴ്സ് ആയതുകൊണ്ട് അവർ കുറച്ചും കൂടെ ബെറ്റർ ആവാനുണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഒരുവിധം സ്റ്റോറി സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഓൾമോസ്റ്റ് നോക്കിയാൽ പടം സൂപ്പറാണ്.
സോങ്സും ഫൈറ്റൊക്കെ?
സോങ്സ് ഒക്കെ അടിപൊളിയാണ്. സോങ്സ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്.
ഫൈറ്റ് കാര്യങ്ങൾ എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പർ. ഓൾമോസ്റ്റ് നോക്കിയാൽ നല്ല ബെറ്റർ ആയിട്ടുണ്ട്. എല്ലാവരും ആക്ടിങ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
പുതുമുഖങ്ങളല്ലേ? ആ രണ്ടുപേരും നല്ല അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അവർക്ക് നല്ല ഭാവിയുണ്ട്.
നായകൻ എങ്ങനെയുണ്ടായിരുന്നു?
നായകൻ കുഴപ്പമില്ല, അടിപൊളി, സൂപ്പറായിരുന്നു.
ഫാമിലിക്ക് എല്ലാവർക്കും കണ്ടിരിക്കാവുന്ന?
ആ, കണ്ടിരിക്കാം. പാട്ടെല്ലാം നല്ല ഭംഗിയുണ്ട്. സോങ്സും അതിന്റെ സീൻസും ഒക്കെ നല്ല അടിപൊളിയാണ്. ഞാൻ കരാട്ടെ, എനിക്ക് കുറച്ച് കരാട്ടേനോടൊരു ക്രൈസ് ഉള്ളതുകൊണ്ട് ആ പെൺകുട്ടീനെ പ്രത്യേകിച്ച് നമ്മള്
പേര് മുറിവെന്നാണല്ലോ, അപ്പൊ എങ്ങനെയാ ഇത്?
ഏതാ? ആ, പുതുമുഖങ്ങളായതുകൊണ്ട് ആൾക്കാർക്ക് മുറിവ്, ആ.
പേര് മുറിവ്, മുറിവ്. സിനിമ കണ്ടു കഴിഞ്ഞപ്പോ ഈ ഒരു പേര് തന്നെയാണോ ഇതിന് കറക്റ്റ്?
അത് കുഴപ്പമില്ലല്ലോ. കാരണം അടി പിടി കൊല ഒക്കെ തന്നെയല്ല, പിന്നെ മുറിവ് തന്നെയാണല്ലോ സംഭവിക്കുന്നത്. അതൊക്കെ സൂട്ടാണ്, പേരൊന്നും കുഴപ്പമൊന്നുമില്ല.
ആ, കുഴപ്പമില്ല, നല്ലൊരു അഭിപ്രായമാണ്. കൊടുത്ത കഥാപാത്രം ഭംഗിയായിട്ട് ചെയ്തു. കാരണം എല്ലാവരും പുതുമുഖങ്ങളാണല്ലോ. പിന്നെ വിജയ് വാസുദേവ്, അദ്ദേഹത്തെ നമുക്കറിയാം. എന്നിരുന്നാലും നായകനാണെങ്കിലും ഒക്കെ ഭംഗിയായിട്ട് ചെയ്തു. പിന്നെ അൻവർ ആലുവ പോലീസ് വേഷമായിരുന്നു, വളരെ ഭംഗിയായിട്ട് ചെയ്തു. എല്ലാവർക്കും ഓൾ the best.
ഒരു മാസ് എന്റർടൈൻമെന്റ് ആയിട്ട് കൂട്ടാൻ പറ്റും?
ആ, തീർച്ചയായിട്ടും. ആ ഒരു മുറിവാണല്ലോ പറഞ്ഞേക്കുന്ന പടത്തിന്റെ പേര്. തീർച്ചയായിട്ടും നമുക്ക് കണ്ടിറങ്ങിയിട്ട് അത് തന്നെയാണ് പടത്തിന്റെ ഒരു ഉള്ളടക്കം നമുക്ക് മനസ്സിലായി.
സൈക്കോ ആയിട്ട് അഭിനയിച്ചൊരു കുട്ടിയുണ്ട്.
ഓ, പൊളിച്ച്, ഒന്നും പറയാനില്ല. അവൻ തകർത്ത്.